ഹലോ ഫ്രണ്ട്സ് ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ അഖിൽ സാറിന്റെ ഫോട്ടോയ്ക്ക് മുന്നിലെത്തി അഖിലിനോട് സംസാരിക്കുന്നു സാർ നമ്മുടെ മോളെ ഞാൻ കണ്ടെത്തി നാളെ തന്നെ ഞാൻ അവളെ കാണാൻ പോകും അവളെ കാണുമ്പോൾ ഞാൻ പറയും സാറ് അവളെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങളെക്കുറിച്ച് അവളെക്കുറിച്ച് സാറ് കരുതിയ അവളുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് ഒക്കെ ഞാൻ പറയും എങ്ങനെയാണ് അവൾ നമ്മളിന്ന് അകന്നു പോയതെന്നും എന്ത് കാരണത്താലാണ് അവളെ നമുക്ക് നഷ്ടമായതെന്നും ഒക്കെ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കും എന്നെല്ലാം ശ്യാമ അഖിലിനോട് സംസാരിച്ചു വെക്കുമ്പോൾ അവിടേക്ക് അശ്വതി എത്തി ശ്യാമ എന്ന് വിളിച്ചുകൊണ്ട് അശ്വതി വരുന്നത് കണ്ടതോടെ ശ്യാമ വേഗം അശ്വതിയെ നോക്കി അപ്പോഴേക്കും അശ്വതി പറഞ്ഞു ശ്യാമെ ഒരു മരുന്ന് കഴിക്കാനുണ്ട് അത് ഞാൻ എടുത്തുകൊണ്ട് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ശ്യാമ പറഞ്ഞു ഏ ഇനി എനിക്ക് ഒരു മരുന്ന് മാത്രമൊന്നും വേണ്ട ഏ അശ്വതി കാരണം അറിയാമല്ലോ എൻ്റെ മോള് അവളെ ഞാൻ കണ്ടെത്തി അത് മാത്രം മതി അവളുടെ അരികിലേക്ക് ഇനി എത്തിയാൽ മാത്രം മതി എന്ന് ശ്യാമ അശ്വതിയോട് തന്റെ സന്തോഷം അറിയിച്ചു പിന്നീട് കാണുന്നത് ആറ്റുവാശ്ശേരിയിൽ എല്ലാവരും നല്ല ഉറക്കത്തിലായ സമയത്ത് കിടന്നിട്ട് വിശപ്പ് കാരണം ഉറങ്ങാൻ കഴിയുന്നില്ല സുകുമാരിക്ക് സുകുമാരി തിലങ്ങും വിലങ്ങും മാറി മാറി കിടന്നു നോക്കി തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടന്നിട്ടും ഒരു രക്ഷയുമില്ല വയറ് വിശന്നിട്ടാണ് വല്ലാതെ ഏരിയുന്നു അവസാനം സുകുമാരി ആലോചിച്ചു ദൈവമേ ഞാനാണെങ്കിൽ എല്ലാവരോടും പറഞ്ഞും പോയി ഇനി നിരാഹാരം കിടക്കാൻ പോവുകയാണെന്ന് ഇനിയിപ്പോ എന്താ ചെയ്യുക ഇത്ര വലിയ പണിയാവുമെന്ന് ആരാ അറിഞ്ഞത് വയർ എരിഞ്ഞിട്ടാണെങ്കിൽ യാതൊരു രക്ഷയുമില്ല എന്താ ഭഗവാനെ വിശപ്പ് സഹിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്നെല്ലാം ആലോചിച്ച് വേഗം ടേബിളിലിരുന്ന ആ ജാ ജഗിൽ നിന്ന് എടുത്ത് കുടിക്കണം എന്നിട്ടും വിശപ്പ് വല്ലാതെ വയറിനെ എരിച്ചുകൊണ്ടിരുന്നു വെള്ളം കുടിച്ചിട്ടും ഒന്നും തൻ്റെ ഈ വിശപ്പും പരവേശമൊന്നും മാറുന്നില്ലല്ലോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്തായാലും ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്താ ഭഗവാനെ എന്ന് ചിന്തിച്ച് സുകുമാരി വേഗം റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി ആരെങ്കിലും അവിടെ എവിടെങ്കിലും നിൽപ്പുണ്ടോയെന്ന് മൊത്തത്തിൽ നിന്ന് സുകുമാരി നോക്കുന്നു എല്ലാവരും ഉറക്കമായല്ലോ എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം പതുക്കെ ശബ്ദമുണ്ടാക്കാതെ സുകുമാരി നേരെ കിച്ചണിലേക്ക് എത്തി അവിടേക്ക് വന്നതും അവിടെ കലത്തിലൊക്കെ എന്തോ മൂടി വെച്ചിരിക്കുന്നത് കണ്ടു കഞ്ഞി ഉണ്ടാകുമോ എന്ന ആശങ്കയോടെ വന്ന് കലം പൊക്കിയതും ആ കഞ്ഞിയും കറിയും എല്ലാം ഇരിപ്പുണ്ട് വലിയ സന്തോഷമായി സുകുമാരിക്ക് വേഗം തന്നെ സുകുമാരി ഒരു പ്ലേറ്റ് എടുത്തു എന്നിട്ട് ചോറെടുക്കാനായി എടുക്കാൻ തുടങ്ങിയപ്പോൾ ഓർത്തു ഓ ഇനിയിപ്പോൾ തവിയുടെ ആവശ്യമില്ല കൈകൊണ്ടെടുക്കാം അങ്ങനെ ചിന്തിച്ച് വേഗം ചോറ് തൻ്റെ പ്ലേറ്റിലേക്ക് എടുത്തു വച്ചു അതിനുശേഷം കറി എടുക്കാനായി തുടങ്ങിയതും ആരെങ്കിലും വരുന്നുണ്ടോയെന്ന് ഒന്നുകൂടി നോക്കി സാബാറെടുത്ത് തൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഒഴിച്ചിട്ട് വേഗം തന്നെ ആസ്വദിച്ച് കഴിക്കാൻ പോലും നിൽക്കാതെ പെട്ടെന്ന് പരവേശം കൊണ്ട് ചോറെടുത്ത് വായിലേക്ക് വെച്ചു ഓ ഇപ്പോഴാണ് ഒരാശ്വാസമായത് എൻ്റെ ഭഗവാനെ ഒരു രസത്തിനങ്ങ് പറഞ്ഞതാണ് ഞാൻ എന്താ പട്ടിന് കിടക്കുമെന്നു എൻ്റെ ഭഗവാനെ ഇപ്പോഴാണ് വിശപ്പിൻ്റെ പ്രശ്നം ശരിക്കും മനസ്സിലായത് അങ്ങനെ ആലോചിച്ച് വേഗം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കിച്ചണിൽ എന്തോ ശബ്ദം കേട്ട് ശ്യാമ അവിടേക്ക് എത്തിയത് കിച്ചണിലേക്ക് കയറാൻ വന്നപ്പോൾ രാധിക വാദത്തിലേക്ക് എത്തിയിരുന്നു രാധിക പെട്ടെന്ന് അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സുകുമാരിയെ കണ്ടു വേഗം തന്നെ സുകുമാരി പിന്തിരിഞ്ഞ് നോക്കൂ എന്ന് മനസ്സിലായതോടെ രാധിക ആ ഭിത്തിയുടെ മറവിലേക്ക് ഒളിച്ചു പരവേശപ്പെട്ട് സുകുമാരി ഭക്ഷണം കഴിക്കുന്നത് കണ്ടതോടെ രാധക്ക് വല്ലാത്ത അതിശയവും ചിരിയും വന്നു എന്തായാലും ഇക്കാര്യം എല്ലാവരെയും അറിയിക്കണം എന്ന് തന്നെ തീരുമാനിച്ച് വേഗം തന്നെ അവിടുന്ന് രാധിക ദേവനാരായണന്റെയും യശോദയുടെയും അരികിലേക്ക് പോയി അപ്പോഴേക്കും സുകുമാരി പരവേശപ്പെട്ട് വേഗം ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരുന്നു എൻ്റെ ഈശ്വര ഇന്ന് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ ഇനി മുന്നോട്ട് ഞാൻ ഇനി എന്ത് ചെയ്യും എൻ്റെ ഈശ്വര ഞാനാണെങ്കിൽ ഒരു അബദ്ധത്തിന് അങ്ങനെ പറഞ്ഞും പോയല്ലോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എനിക്ക് യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നെല്ലാം ഭഗവാനോട് പരാതി പറഞ്ഞുകൊണ്ട് വീണ്ടും ഭക്ഷണം കഴിപ്പ് തുടങ്ങാം അപ്പോഴേക്കും ദേവനാരായണ യശോദയും രാധകയോടൊപ്പം ആ കിച്ചണിന് അരികിലേക്ക് എത്തി അവിടെ വാതുക്കം വന്ന് അവർ നോക്കുമ്പോൾ ആ അടുക്കളയിൽ നിന്ന് ശബ്ദമുണ്ടാക്കാതെ വേഗം വേഗം ഭക്ഷണം വാരി വലിച്ചു കഴിക്കുന്ന കാഴ്ചയാണ് കണ്ടത് സുകുമാരി വിശപ്പെടക്കാനായി ഭക്ഷണം അങ്ങനെ വാരി കഴിക്കുന്ന കണ്ടതോടെ ദേവനാരായണനും യശോദയും രാധികയും ആ കാഴ്ച കണ്ട് പുഞ്ചിരിയോടെ നിന്നു പെട്ടെന്ന് സുകുമാരി പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ആരൊക്കെയോ നിൽക്കുന്നു എന്ന് തോന്നിയതോടെ സംശയത്തോടെ നോക്കി അപ്പോഴേക്കും ദേവനാരായണനും രാധികയും യശോദയും പെട്ടെന്ന് അവിടുന്ന് മാറി നിന്നു ഉടനെ തന്നെ വീണ്ടും ആകെ സംശയത്തിലായി അപ്പോഴേക്കും സുകുമാരി ഭക്ഷണം കഴിക്കാവുന്നത്രയും ആസ്വദിച്ച് വേഗം കഴിച്ചു തീർക്കുന്ന നേരത്തെ സുകുമാരി വീണ്ടും വീണ്ടും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ രാധികയും ദേവനാരായണനും ഒക്കെ ആ കാഴ്ച കണ്ട് ദേവനാരായണൻ എന്തായാലും കയ്യോടെ അമ്മയുടെ ഈ കള്ളത്തരം കണ്ടതിന്റെ സന്തോഷത്തിൽ അമ്മയെ കയ്യോടെ പിടികൂടാനായി ദേവനാരായണും കിച്ചണിലേക്ക് കയറാൻ തുടങ്ങിയപ്പോ രാധിക ദേവനാരായണനെ തെളിഞ്ഞു അച്ഛാ വേണ്ട എന്ന് പറഞ്ഞ് യശോദയും രാധികയും കൂടി ദേവനാരായണനെ പിടിച്ചു നിർത്തി തൽക്കാലം അങ്ങോട്ട് പോകണ്ട എന്ന് ദേവനാരായണനെ അവർ വിലക്കി അപ്പോഴേക്കും സുകുമാരി ഹോ എൻ്റെ ഈശ്വരാ ഇപ്പോഴാ ഒന്ന് വിശപ്പടങ്ങിയത് എന്ന് ആശ്വാസത്തോടെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യശോദയും സുകുമാ അവിടുന്ന് രാധികയും ദേവനാരായണനും എല്ലാവരും വേഗം തന്നെ അപ്പുറത്തേക്ക് പോയി അവർ റൂമിലേക്ക് പോകുമ്പോൾ അതിനിടയിൽ സുകുമാരിക്ക് വല്ലാത്ത സംശയം തോന്നുന്നുണ്ട് എന്നാലും ആ ആരെങ്കിലും ആവട്ടെ എന്നുള്ള രീതിയിൽ വീണ്ടും ഭക്ഷണം കഴിപ്പ് തുടർന്നപ്പോൾ അപ്പുറത്തേക്ക് മാറി എന്ന യേശോ ദേവനാരായണനോട് പറഞ്ഞു ഓ എന്നാൽ ഈ അമ്മയുടെ ഒരു കാര്യേ എന്ന് പറഞ്ഞപ്പോ ദേവനാരായണൻ പറഞ്ഞു ഉം പകൽ മുഴുവൻ ഭയങ്കര നിരാഹാരം രാത്രിയിൽ കട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞ് ദേവനാരായണൻ അത് കണ്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ രാധി പറഞ്ഞു പാവം മുത്തശ്ശി കഴിച്ചോട്ടമ്മയെ തൽക്കാലം നമ്മൾ ഇക്കാര്യം അറിഞ്ഞു എന്നുള്ള കാര്യം മുത്തശ്ശിയെ ബോധ്യപ്പെടുത്തണ്ട ഇനി നാളെ രാവിലെ എന്തൊക്കെയായിരിക്കും അമ്മയുടെ അഭിനയം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞപ്പോൾ ദേവനാരായണൻ പറഞ്ഞു നാളെ എന്താ രാവിലെ തന്നെ നമ്മളെ എല്ലാവരെയും പറ്റിക്കുന്ന രീതിയിലുള്ള സംസാരമായിരിക്കും അമ്മയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ആരും ഒന്നും അറിഞ്ഞില്ല എന്നുള്ള രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് ആ എന്തായാലും കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന രീതിയിൽ ഭാവം കഴിച്ചോട്ടെ രാവിലത്തെ അമ്മയുടെ പ്രകടനം നമുക്ക് നോക്കാമല്ലോ എന്ന് പറഞ്ഞ് അവർ മൂന്നുപേരും പേരും നിന്ന് പോകുന്നു സുകുമാരി ആരെങ്കിലും അവിടെ ഉണ്ടോ എന്ന സംശയത്തിൽ ഒന്ന് നോക്കിയിട്ട് ആ അരുവില്ല എന്റെ തോന്നലാണെന്ന രീതിയിൽ വീണ്ടും ഭക്ഷണം കഴിപ്പ് തുടർന്നു പിറ്റേന്ന് രാവിലെ ദേവനാരായണൻ കണക്കുകളൊക്കെ എഴുതുന്നതിനിടയിൽ യശോദ ചായയുമായും സുകുമാരുടെ അരികിലേക്ക് എത്തി അമ്മേ ദാ ചായ എന്ന് പറഞ്ഞപ്പോ സുകുമാരി പറഞ്ഞു ഞാനേ എല്ലാവരോടും എന്റെ തീരുമാനം പറഞ്ഞിരുന്നു എനിക്ക് ജലപാനം പോലും വേണ്ട എന്ന് എന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ എനിക്കറിയാം അതുകൊണ്ട് ഞാൻ എന്തായാലും എന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറില്ല അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു സാരയില്ലമ്മേ അമ്മ തീരുമാനത്തിൽ തന്നെ ഉറച്ചു വന്നു പക്ഷേ ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ ഞങ്ങളുടെയൊക്കെ സമാധാനത്തിന് വേണ്ടിയെങ്കിൽ അമ്മ ഈ ചായ കുടിക്ക് എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ദേവനാരായണൻ എല്ലാം അറിഞ്ഞു വെച്ച് അങ്ങനെ ഒരു നാടകം കളിക്കുമ്പോൾ സുകുമാരി പറഞ്ഞു വേണ്ട നിങ്ങൾ ആരും എന്നെ നിർബന്ധിക്കണ്ട ഞാൻ എന്തായാലും കഴിക്കില്ല എന്ന് പറഞ്ഞു സുകുമാരി അവിടെ നിന്ന് പോയി ഇത് കണ്ടതോടെ യശോദ ദേവനാരായണന് പറഞ്ഞു എന്തായാലും വൈകിട്ടത്തേക്ക് അമ്മയ്ക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം പാവം കഴിക്കാൻ വരുമ്പോ എന്തേലും വേണ്ടേ അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു ശരിയാ അമ്മയുടെ വിചാരം നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നാ ആ എത്രനാളത് പോകുന്നു നോക്കാം എന്ന് പറഞ്ഞപ്പോ പാതക്കൽ ആരോ തിരുമേനി എന്ന് വിളിക്കുന്ന ശബ്ദം കേട്ടു വേഗം ദേവനാരായണം പുറത്തേക്ക് ഇറങ്ങിച്ചു നോക്കുമ്പോൾ കുഞ്ഞുമോൻ എന്ന് പറയുന്ന ആള് അവിടെ വന്ന് നിൽക്കുന്നതണ്ടു ആ താനോ അകത്തേക്ക് കയറിവാടോ എന്ന് പറഞ്ഞപ്പോ ഏയ് അകത്തേക്ക് കയറുന്നില്ല തിരുമേനി ഒരു കാര്യം പറയാൻ വന്നതാ കാര്യം പറയാനാണെങ്കിലും എന്തായാലും അകത്തേക്ക് കയറി വന്നിരുന്നാൽ സംസാരിക്കാലോ ഞാൻ അകത്തേക്ക് വാടോ എന്ന് പറഞ്ഞു കുഞ്ഞുമോനെ അകത്തേക്ക് ക്ഷണിച്ചു കുഞ്ഞുമോനകത്തേക്ക് വന്നിരുന്നതും പെട്ടെന്ന് രാധിക്കയോട് ദേവനാരായണൻ പറഞ്ഞു മോളെ ഒരു ഗ്ലാസ് ചായ ഇട്ടുകൊണ്ടുപോകാം രാധിക്ക് ചായ ഇടാനായി പോകാൻ തുടങ്ങുമ്പോൾ കുഞ്ഞുമോൻ പറഞ്ഞു ഏയ് അത് വേണ്ട ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത് ദിവസം രാവിലെയും വൈകിട്ടും അതാണ് ശീലം അതുകൊണ്ട് വേണ്ട അപ്പോഴേക്കും ഉടനെ യശോദയോട് ദേവനാരായണം പറഞ്ഞു ആ യശോദ ഇയാൾ ആരാണെന്നറിയാമോ ഞാൻ പലിശ നമ്മുടെ ആധാരം പണയപ്പെടുത്തി പണം വാങ്ങിക്കാൻ പോയില്ലേ അപ്പോൾ അവിടെ വെച്ച് അവർക്ക് നിർത്തല നിർവാഹം ഇല്ലാതായപ്പോൾ അവർ പരിചയപ്പെടുത്തി തന്ന ആളാണ് ഈ കുഞ്ഞുമോൻ അതുകൊണ്ട് കുഞ്ഞുമോനാണ് നമ്മളെ സഹായിച്ചതെന്ന് അറിയിച്ചു ഇത് കേട്ടതും കുഞ്ഞുമോൻ പറഞ്ഞു അത് അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കാനാണ് തിരുമനി ഞാനിപ്പോൾ വന്നത് തിരുമേനിക്ക് ഞാൻ തന്ന പണം അത് ഇനിയിപ്പോൾ ആവശ്യമില്ലെങ്കിൽ അതിങ്ങ് തിരിച്ചു തന്നേക്കുവാണെങ്കിൽ എനിക്കത് വേറെ ആർക്കെങ്കിലും കൊടുക്കാവല്ലോ അവരുടെ നിന്ന് പലിശയും മേടിക്കാവല്ലോ അതാ ഞാനിപ്പോൾ എവിടേക്ക് വന്നത് എന്ന് പറഞ്ഞു അത് കേട്ടതും ദേവനാരായണം പറഞ്ഞു കുഞ്ഞുമോനെ അതിപ്പോ വിവാഹം എന്ന് പറഞ്ഞപ്പോൾ വിവാഹത്തിന്റെ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു തിരുമേനയും അതിന്റെ കാര്യങ്ങളൊക്കെ നാട്ടുകാർ പലരും പറഞ്ഞു കേട്ടോ അതിനെക്കുറിച്ച് കൂടുതൽ ഞാനൊന്നും ചോദിക്കുന്നില്ല പക്ഷേ ഇക്കാര്യം പറയാനാണ് ഞാൻ വന്നത് ആ പണം തന്നിരുന്നെങ്കിൽ എനിക്ക് അത് മറ്റാർക്കെങ്കിലും മറിച്ചു കൊടുക്കാമായിരുന്നു എൻ്റെ ബിസിനസ് അല്ലേ എന്ന് പറഞ്ഞു ഉടനെ രവനാരായണം പറഞ്ഞു അത് വിവാഹം നടന്നില്ലെന്ന് സത്യം തന്നെയാണ് അതിൽ നിന്ന് കുറച്ച് പണം എടുത്ത് ഞങ്ങൾ സ്വർണം വാങ്ങിച്ചു ബാക്കിയുണ്ടായിരുന്ന പണം എൻ്റെ അലറച്ചില്ലറ കടങ്ങൾ ഉണ്ടായിരുന്നു അതെല്ലാം വീട്ടി എന്ന് ദേവനാരായണൻ പറഞ്ഞു അപ്പോഴേക്കും ഉണ്ടെങ്കിൽ കുഞ്ഞുമൻ പറഞ്ഞു ആ എങ്കിൽ വേണ്ട കുഴപ്പമില്ല തിരുമേനിയുടെ കയ്യിൽ അതുണ്ട് എന്ന് ഓർത്താൻ ഞാൻ പറഞ്ഞത് എന്തായാലും പലിശ കൃത്യമായിട്ട് തിരുമേനിയെ അടയ്ക്കുമല്ലോ എന്നും തിരുമേനിയും കുടുംബത്തെയും ഈ ചിരിച്ച മുഖത്തോടെ കാണാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞതും ഇല്ല പലിശ ഒരിക്കലും മുടക്കില്ല എന്ന് പറഞ്ഞ് ദേവനാരായണൻ കുഞ്ഞുമനെ പറഞ്ഞ വെച്ചു കുഞ്ഞുമോൻ പോയി കഴിയുമ്പോഴേക്കും കുഞ്ഞുമാനെ വാക്കുകൾ കേട്ട് അവിടേക്ക് എത്തിയ സുകുമാരി ദേഷ്യത്തോടെ ദേവനാരായണനോട് പറഞ്ഞു ഇപ്പം എന്തായി ഇനിയിപ്പോൾ എല്ലാവർക്കും സമാധാനമായല്ലോ നീ ആ ഇപ്പോൾ ഇറങ്ങിപ്പോയ അവനെ അറിയാവോ ആ കുഞ്ഞുമോനെ പറയുന്നവനെ അവനെ അത്ര നിസ്സാരക്കാരനല്ല നിന്റെ മകളല്ലേ ഇതിനെല്ലാത്തിനും കാരണക്കാരി അവൾ ഇനി കൂടെ ഉണ്ടല്ലോ അപ്പോൾ പിന്നെ വീട് വിട്ടിറങ്ങുമ്പോഴും മകൾ കൂടെ ഉണ്ടാവുമല്ലോ അല്ലേ എന്നിങ്ങനെ ദേവനാരായണോട് പറയുമ്പോൾ സുകുമാരോട് ദേവനാരായണൻ പറഞ്ഞു അമ്മേ അതിന് മോളെ എന്തിനാ വെറുതെ പഴിക്കുന്നത് അവളായിട്ടൊന്നും ചെയ്തതല്ലല്ലോ പ്രിയങ്കയുടെ വിവാഹത്തിന് വേണ്ടി വാങ്ങിച്ചു കൂട്ടിയ കടങ്ങളാണ് ഞാൻ ആ പണം കൊണ്ട് വീട്ടിയത് അതുകൊണ്ട് മോളെ വെറുതെ കുറ്റം പറയേണ്ടതില്ല ഉടനെ സുകുമാരി പറഞ്ഞു അതെ നമ്മുടെ കരണാട്ട് കരയിലെ ആ തറവാട്ട് തറവാട്ടുകാരെ കുറിച്ച് അറിയാമോ അവർക്ക് ഇതുപോലെ തന്നെ ഒരു വിവാഹ ആവശ്യത്തിനായി അവര് ഈ കുഞ്ഞുമാന്റെ കയ്യിൽ നിന്ന് ആ പണം മേടിച്ചത് അന്ന് ഇവൻ ഇങ്ങനെ ഒരു പലിശക്ക് പണം കൊടുക്കുന്ന ബിസിനസ് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളു ഇവനന്ന് അന്ന് ഇരുപത് പൈസ മറ്റേ ഉള്ളു അന്ന് അവൻ ആ കരനാട്ടുകരയിലെ തറവാട്ടുകാർക്ക് പണം കൊടുത്തതാണ് അഞ്ചേ അഞ്ച് വർഷം അതിനുശേഷം പിന്നെ ഇവനായി ആ വീടിൻ്റെ കാർണവർ അതുപോലെയായി അവൻ അതുകൊണ്ട് ഇന്നിവിടെ ഇവൻ കയറി വന്നെങ്കിൽ നാളെ നീ ഇരിക്കേണ്ട സ്ഥാനത്ത് ഈ കുഞ്ഞുമോൻ കയറിയിരിക്കുകയും പിന്നെ നമ്മൾ പേരും ഈ നിന്റെ ഈ പുന്നാര മകളും കൂടി ഈ വീട്ടിൻ്റെ പടിയിറങ്ങി പോവുകയും ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും എന്താ അങ്ങനെ വരുത്താനാണോ നീ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചതും ഉടനെ ദേവനാരായണം പറഞ്ഞു എൻ്റെ അമ്മേ അമ്മ എങ്ങനെ വേണ്ടാത്തതൊക്കെ പറയണ്ട എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ചില്ലേ അതുകൊണ്ട് ഇനിയും എന്ത് എങ്ങനെയും ഞാൻ ആ കടം വീട്ടിയിരിക്കും അത് അമ്മ ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞപ്പോൾ സുകുമാരി പറഞ്ഞു ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു സുകുമാരി ദേഷ്യപ്പെട്ട അവിടെ നിന്ന് പോകുമ്പോൾ ഉടനെ സുകുമാരിയുടെ ആ ദേഷ്യപ്പെടൽ കേട്ട് അവിടെ നിന്ന് ആകെ വിഷമത്തോടെ ദേവനാരായണൻ പറഞ്ഞു അമ്മ ഓരോന്നും പറഞ്ഞിങ്ങനെ ബഹളം ഉണ്ടാക്കുവാണല്ലോ അപ്പോഴേക്കും ഉടനെ തന്നെ അവിടേക്ക് രാധിക ദേവനാരായണൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു അച്ഛാ അച്ഛൻ അതൊക്കെ കളാ അച്ഛൻ ഇന്ന് ക്ഷേത്രത്തിൽ പോകണ്ടേ ഞാനും വരുന്നുണ്ട് അച്ഛൻ്റെ കൂടെ വാ അച്ഛാ നമുക്ക് പോകാം അങ്ങനെ ദേവനാരായണനെ വിളിച്ചുകൊണ്ട് രാധിക വേഗം അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളെന്നാൽ പോയിട്ട് വരാശ്വരേ എന്ന് പറഞ്ഞു ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് ദേവനാരായണനും രാധികയും കൂടി അവിടെ നിന്നിറങ്ങുമ്പോൾ സുഗമം യശോദ ആകെ വിഷമത്തോടെ നിന്നു ഈ സമയത്ത് സുകുമാരി അവർ പോയോ എന്ന് നോക്കിട്ട് വേഗം യശോദ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു അതെ ആ കൂടെ പോകുന്നവളുണ്ടല്ലോ ഓ അച്ഛനെ കൊണ്ടുപോകുന്നതേ ഇനി അവന്റെ സമാധാനം കൂടി കളയാൻ വേണ്ടിയാണ് അവള് കാരണമാണല്ലോ ഈ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ യശോദ പറഞ്ഞു എൻ്റെ അമ്മേ അമ്മയ്ക്ക് എപ്പോഴും രാധിക്കുമ്പോൾ ഇങ്ങനെ കുറ്റം പറഞ്ഞേ പറ്റുള്ളൂ നല്ല കാര്യമൊന്നും അമ്മയുടെ നാവിൽ നിന്ന് വരില്ലോ എന്തായാലും ഞാൻ ഇവിടെ നിൽക്കുന്നില്ല ഞാൻ പോവാ അവരുടെ കൂടെ ഞാനും പോവുക എന്തായാലും അമ്മയുടെ കൂടെ നിന്നാലേ എനിക്ക് എന്റെ മനസ്സിനാണ് സമാധാനക്കേടുണ്ടാവുക എന്ന് പറഞ്ഞപ്പോ സുകുമാരി പറഞ്ഞു ഉം പൊക്കോ പൊക്കോ അല്ലെങ്കിലും നിന്റെ മനസ്സിന് സമാധാനക്കേട് ഇപ്പൊ ഞാനാണല്ലോ ഉണ്ടാക്കുന്നത് നീ എങ്ങോട്ടാണ് പൊക്കോ എന്ന് പറഞ്ഞു സുകുമാരി ദേഷ്യപ്പെട്ട പോയി പിന്നീട് കാണുന്നത് കണിമംഗലത്ത് ഹാളിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന പരമേശന്റെ മനസ്സിലേക്ക് വരുൺ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും വന്നു താൻ അമേരിക്കയിലേക്ക് പോവുകയാണെന്നും അതിനെ ആർക്കും തടയാനാവില്ലെന്നും അച്ഛൻ്റെ വാക്കുകളല്ല അനി ആരുടെ വാക്കുകളും ഞാൻ എതിർക്കാൻ തന്നെ ചെയ്യുന്നു എന്റെ ഈ തീരുമാനത്തിൽ മാറ്റമില്ല എന്നുള്ള രണ്ട് വാക്കുകൾ ഓർത്ത് വലാതെ വിഷമത്തോടെ പരമേശ്വരൻ എഴുതേക്കുമ്പോൾ പെട്ടെന്ന് കാതുകുഴഞ്ഞ് വീഴാൻ തുടങ്ങി ആ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് ഗൗതം എത്തുകയും ഗൗതം വേഗം തന്നെ വെല്ലിച്ച എന്ന് വിളിച്ച് പരമേശ്വരനെ താങ്ങി പിടിച്ച് പതിയ സെറ്റിയിലേക്ക് എത്തി അതിനുശേഷം രൗതം അച്ഛാ അമ്മേ എന്നൊക്കെ ഉറക്കം വിളിക്കുന്നത് കേട്ട് അവിടേക്ക് പത്മിനി ഓടിയെത്തി എന്താ എന്താ പറ്റിയതെന്ന് ചോദിച്ച പത്മിനി അരികിലേക്ക് ഓടി വന്നത് ഗൗതം പറഞ്ഞു വെല്ലിച്ചൻ പെട്ടെന്ന് ഒന്ന് കുഴഞ്ഞു വീഴാൻ ഒരുങ്ങി ഉടനെ തന്നെ പരമേശ്വരനെ നെഞ്ചു തെളിവിക്കൊടുത്തോണ്ട് പത്മിനി അരികിലേക്ക് നിന്നിപ്പോ അവിടേക്ക് ചന്ദ്രശേഖരനും ഭാര്യ ഉർവശിയും കൂടി ഓടിയെത്തി എന്താ എന്താ പറ്റിയത് എന്ന് വന്ന് അവർ വന്ന് ചോദിക്കുമ്പോഴേക്കും ഉടനെ കാര്യം എന്താണെന്ന് പരമേശ്വരൻ പറഞ്ഞു ഏയ് ഒന്നുമില്ല ഞാനൊന്ന് വീഴാനൊരുങ്ങി വീഴാൻ ഒരുങ്ങിയപ്പോഴേക്കും താങ്ങി പിടിക്കാനൊരാളുണ്ടല്ലോ എന്നപ്പ അത് തന്നെ വലിയൊരു ആശ്വാസം എന്ന് നോക്കി പറയുമ്പോൾ ഒരു വിശയം വലിയ സന്തോഷമായി അപ്പോഴാണ് ബഹളം കേട്ട് താഴേക്ക് വരുൺ ഇറങ്ങി വന്നത് വരുൺ വേഗം വന്ന് ചോദിച്ചു എന്താ എന്താ പറ്റിയത് എന്ത് സംഭവിച്ചു ഉടനെ തന്നെ വരുണിനോട് വരുൺ അങ്ങനെ വന്ന് ചോദിക്കുന്ന കേട്ട് പത്മിനി വരുണോട് കാര്യം പറഞ്ഞു മോനെ അച്ഛന് പെട്ടെന്നൊരു തല ചുറ്റില് ഉണ്ടായി എന്ന് അത് കേട്ടതും എന്താ അച്ഛാ അച്ഛനെന്താ പറ്റിയത് നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു പരമേശ്വരൻ ഇതിലേക്ക് വരുൺ ചെന്ന് പരമേശ്വരനെ തൊട്ടണം തൊട്ടുപോരുന്നേ എന്ന് പറഞ്ഞു പരമേശ്വരൻ വരുണ്ട കൈ തട്ടി മാറ്റി അപ്പോഴേക്കും പത്മിനി ചോദിച്ചു എന്താ എന്താ ഇങ്ങനെ അപ്പോഴേക്കും പത്മിനിയോട് പരമേശ്വരൻ പറഞ്ഞു അതെ ഒരാൾ വീഴാൻ ഒരുങ്ങുമ്പോൾ അയാളെ താങ്ങിപ്പിടിച്ച് അയാൾക്ക് അയാളെ വിവരങ്ങൾ അന്വേഷിക്കുന്നത് മനുഷ്യസഹജമായിട്ടുള്ള സ്വഭാവമാണ് അത് ഏതൊരു മനുഷ്യനും ചെയ്യുന്ന കാര്യമാണ് എന്നെ പരമേശ്വനറിയിച്ചു പരമേശ്വന്റെ വാക്കുകൾ കേട്ടതും ആകെ വിഷമത്തോടെ നോക്കി നിൽക്കുകയാണ് വരുൺ അപ്പോഴേക്കും ചന്ദ്രശേഖർ പറഞ്ഞു ഏട്ടാ ഇനി ഏട്ട സമാധാനപ്പെട് വരുൺ വരുടെ തീരുമാനമാണ് ഏട്ടന്റെ മനസ്സിനെ വല്ലാതെ തളർത്തിയത് ഇനിയെങ്കിലും ആ തീരുമാനം മാറ്റാൻ കഴിയുമോ വരുൺ നിന്റെ ഈ യാത്ര അത് നീ വേണ്ടെന്ന് വെക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പത്മനി പറഞ്ഞു ഓനെ നിനക്ക് നിന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറിക്കൂടെ ഉടനെ വരുൺ പറഞ്ഞു ഇല്ലമ്മേ എന്റെ തീരുമാനത്തിൽ നിന്ന് ഒരിക്കലും ഞാൻ മാറില്ല അപ്പോഴേക്കും പരമേശ്വരൻ പത്നിയെ വിളിച്ചു വേണ്ട പത്നേം കുടുംബ ബന്ധങ്ങൾക്ക് അവൻ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല അവൻ അവന്റെ ഇഷ്ടത്തിന് തന്നെ പോയിക്കോട്ടെ ഇവിടെ ആർക്കെന്ത് സംഭവിച്ചാലും അതൊന്നും ആരും കാര്യമാക്കേണ്ടതില്ല എന്ന് പറഞ്ഞു അപ്പോഴേക്കും പരമേശ്വരൻ്റെ വാക്കുകൾ കേട്ട് ഭരണാക വിഷമത്തോടെ റൂമിലേക്ക് പോകും പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങിപ്പോന്നു ഇത് കണ്ടതും ഉടനെ ഉർവശി പറഞ്ഞു ഗൗതം ഇനി എന്തായാലും ഏട്ടൻ്റെ കാര്യങ്ങൾ നോക്കാൻ നീ എപ്പോഴും കൂടെ ഉണ്ടാവണം സത്യത്തിൽ വരണെന്തൊരു ധിക്കാരായി കാണിക്കുന്നത് ഇതുപോലെയൊക്കെ അവൻ പെരുമാറേണ്ട പാടുണ്ടോ ഏട്ടനോട് ഇങ്ങനെയൊക്കെ അവൻ സംസാരിക്കാൻ പാടുണ്ടോ എന്നല്ല ഉർവശി ചോദിച്ചപ്പോൾ ഉടനെ ചന്ദ്രശേഖർ പറഞ്ഞു ഉർവശി ഇനി കൂടുതലൊന്നും പറയേണ്ടതില്ല എനിക്ക് നിങ്ങളോട് രണ്ടുപേരും ഒരു കാര്യമേ പറയാനുള്ളൂ ഏട്ടൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ശ്രദ്ധ ഉണ്ടാവണം ഗൗതം നീ പറഞ്ഞത് കേട്ടോ എന്ന് ചോദിച്ചിരുന്നു ഞാൻ നോക്കിക്കോളാം അച്ഛാ ഇനി ഞാൻ എങ്ങും പോകുന്നില്ല വലീച്ചൻ്റെ കാര്യം നോക്കി ഞാൻ ഇവിടെ തന്നെ നിന്നോളാം അപ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു വേണ്ടടോ താനേ തൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ടി മാറ്റിവെക്കണ്ട അത് ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഗൗതം പറഞ്ഞു ഇല്ല വല്യച്ച എനിക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഞാൻ എൻ്റെ പ്രവൃത്തികൾ കൊണ്ടൊന്നും തന്നെ എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ ഇന്നേ വരി ഇന്നേ വരെ നല്ലൊരു വാക്ക് പറയാനോ അവർക്ക് അഭിമാനത്തോടെ നിൽക്കാനോ ഉള്ള യാതൊരു പ്രവൃത്തി എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല അതുകൊണ്ട് വല്യച്ചനു വേണ്ടി ഞാൻ ഈ ചെയ്യുന്ന കാര്യം അതിൻ്റെ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നതെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഗൗതം കയറിപ്പോകുമ്പോൾ പരമേശ്വരൻ ചന്ദ്രശേഖരും ഉർവശിയും അവൻ പറഞ്ഞതുപോലെ തന്നെ ചേട്ടാ എന്ന് പറഞ്ഞ് അവരും റൂമിലേക്ക് പോയി അപ്പോഴേക്കും പത്മിനി പരമേശ്വരൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു എന്താ എന്താ നിങ്ങൾ കൂടുതൽ അകന്നു പോവുകയാണോ എന്ന് വരുണിനെ കുറിച്ചുള്ള ആശങ്കയോടുള്ള ചോദ്യം പരമേശ്വരനോട് ചോദിക്കുമ്പോൾ പരമേശ്വരൻ പറഞ്ഞു അല്ല പത്മിനി എന്തോ മക്കളെ കുറിച്ച് എല്ലാ അച്ഛനമ്മമാരും ഒത്തിരി സ്വപ്നങ്ങൾ കാണും അത് എല്ലാവരുടെയും സ്വഭാവമാണ് അതീ മനുഷ്യ സഹജമായ കാര്യവുമാണല്ലോ പക്ഷേ അവർക്ക് അവർ പറയുന്നത് വലിയവരായ കുട്ടി വലിയ ആളുകളായി കഴിയുമ്പോൾ കുട്ടികൾ പറയുന്നത് എല്ലാ അച്ഛനമ്മമാരും അവർക്കൊരു ബാധ്യത എന്നതായ രീതിയിലാണ് അവരുടെ പെരുമാറ്റം അവനും അങ്ങനെയായിരിക്കും ചിലപ്പോൾ ഇപ്പോൾ മനസ്സിൽ പറയുന്നത് അച്ഛനും ഒരു ബാധ്യതയായി മാറി അങ്ങനെ പറഞ്ഞ് പരമേശ്വരൻ സങ്കടപ്പെടുന്നു അപ്പോഴേക്കും രാധികയും യശോദയും ദേവനാരായണും കൂടി ക്ഷേത്രത്തിലേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ യശോദയുടെ പറഞ്ഞു ദേവനാരായണൻ പറഞ്ഞു എന്തായാലും താൻ കൂടി പോകുന്നത് നന്നായി ഇല്ലെങ്കിൽ അവിടെ ഇരുന്ന് അമ്മയുടെ വാക്കുകൾ കേട്ട് തനിക്ക് വല്ല അസുഖവും വന്നേനെ അപ്പോഴേക്കും രാധികയും പറഞ്ഞു അതെ മുത്തശ്ശിയുടെ സംസാരം കേട്ടിരുന്ന ചിലപ്പോ അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ അസുഖം ഉണ്ടായേക്കും എന്നിട്ട് തീർച്ചയായും അറിയിച്ചു ദേവനാരായണൻ പറഞ്ഞു അല്ലെങ്കിലും എല്ലാ അമ്മമാർക്കും ഇതുതന്നെ ആ ആശങ്ക മക്കൾ കിടക്കാറാകുന്നു എന്ന് കേൾക്കുമ്പോ അവർക്കെ മനസ്സിലാദ്യാണ് അപ്പൊ പിന്നെ അവര് മക്കളെ ശാസിക്കുകയും അവരോട് ദേഷ്യപ്പെടുകയും ചെയ്യും അത് സ്വാഭാവികമാണ് എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞു സംസാരിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ രാധിക പറഞ്ഞു അച്ഛാ അമ്മേ ഞാൻ ഇപ്പൊ വരാം ഒരാളെ കണ്ടിട്ട് ഞാൻ ഓടി വരാം എന്ന് പറഞ്ഞു ആരൊക്കെയാണെ മോളെ പോകുന്നത് അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം അച്ഛാ അതാ ഞാൻ ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞു രാധിക ആ കവർ ദേവനാരായണനെ ഏൽപ്പിച്ചു ഉടനെ യശോദയുടെ ദേവനാരായണൻ പറഞ്ഞു യശോദ ഞാനെന്നാ ക്ഷേത്രത്തിലേക്ക് ചെല്ലട്ടെ പൂച്ചയ്ക്കുള്ള സമയമായി വരുന്നു എന്ന് പറഞ്ഞു അകത്തേക്ക് രണ്ടുപേരും കയറിപ്പോയി അപ്പോഴാണ് ആ ക്ഷേത്രം മുറ്റത്തേക്ക് ശ്യാമ കാറിൽ വന്നിറങ്ങിയത് ക്ഷേത്രം കണ്ടതോടെ കാറിൽ നിന്ന് ഇറങ്ങിയ ശ്യാമ വലിയ സന്തോഷത്തിലായി ഉടനെ തന്നെ അരികിലേക്ക് എത്തി അച്യുതി പറഞ്ഞു ശ്യാമേ ഒരു കാര്യം ഞാൻ പറയാം മുമ്പ് നേരത്തെ നേരെ ചെന്ന് ദേവനാരായണൻ തിരുമേനിയോട് വെറുതെ രാധികമ്മളിൻ്റെ കാര്യങ്ങളൊന്നും കൂടുതൽ ചോദിക്കാൻ പോകണ്ട അറിയാവല്ലോ എന്ന് പറഞ്ഞു അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാകും പ്രത്യേകിച്ച് ശ്യാമയുടെ രൂപസാദൃശ്യവുമായിട്ട് രാധികമ്മോൾക്ക് സാമ്യമുള്ള സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശ്യാമ പറഞ്ഞു ശരിയാ അത് ശരിയാ അശ്വതി ചേച്ചി ഞാൻ അല്ലെങ്കിൽ ഈയായിട്ട് ആർക്കും അങ്ങനെ മുഖം കൊടുക്കാറില്ലല്ലോ എന്ന് പറഞ്ഞു വേഗം തൻ്റെ സാരി തലപ്പ് തലയിലൂടെ ചുറ്റി ആർക്കും മുഖം കൊടുക്കാത്ത രീതിയിൽ ആരും തന്നെ തിരിച്ചറിയാത്ത രീതിയിൽ മുഖം മറച്ചു പിടിച്ചുകൊണ്ട് ശ്യാമ ക്ഷേത്രത്തിനകത്തേക്ക് കയറാൻ തയ്യാറാകുന്നു പിന്നീട് ക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലുന്ന ശ്യാമ അവിടെ പൂജ ചെയ്യുന്ന ഏർ അവിടുത്തെ പൂജാരിയായ ദേവനാരായണനെയും ഭാര്യ അശ്വതയും കാണുന്നു ദേവനാരായണ തിരുമിനിയോട് ഏർ ഈ മൂത്ത മകൾ രാധിക വന്നില്ലേ എന്ന് അന്വേഷിക്കുമ്പോൾ അവൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ യശോദേ മോൾ എവിടെ എന്ന് ദേവനാരായണൻ തിരുമേനി അന്വേഷിച്ചു അവൾ വന്നില്ല ഇതുവരായിട്ടും എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഇല്ലല്ലോ ഇതുവരെയായിട്ടും എത്തിയില്ലല്ലോ എന്ന് യശോദ മറുപടി നൽകി അത് കേട്ടെന്നും ആകെ ടെൻഷനോടെ യശോദയും വിശുദ്ധയും നോക്കുമ്പോൾ മറ്റൊരിടത്തുനിന്ന് പൂക്കളും പറിച്ചുകൊണ്ട് ഒരു കൂടയിൽ നിറച്ച് പൂക്കളുമായിട്ട് ക്ഷേത്രത്തിലേക്ക് നടന്നു വരുന്ന രാധികയെ ശ്യാമ നേരിൽ കാണുന്നു തന്റെ അതേ തനി പകർപ്പ് തന്നെയാണ് തൻ്റെ മകളെന്നറിഞ്ഞ ശ്യാമ വലിയ സന്തോഷവതിയായി ഉടനെ അശ്വതിയോട് പറഞ്ഞു ഏറ്റെ ഇപ്പോ എൻ്റെ മോള് എൻ്റെ അരികിൽ വന്ന് ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് തന്നെ എന്നെ അമ്മയൊന്നും വിളിച്ചിരുന്നെങ്കിൽ എന്ന് ശ്യാമ തന്റെ ആഗ്രഹം അശ്വതിയോട് പങ്കുവെക്കുന്നു